Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക, കണ്ട് വർക്കുകളെല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഫെദർ സ്റ്റിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് blanket സ്റ്റിച്ചാണ്. ഈ ഒരു blanket stitch നമ്മൾ യൂസ് ചെയ്യുന്നത് തുണികളുടെയൊക്കെ അരികുവശം ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതായത് കട്ടിയുള്ള തുണികളായിട്ടുള്ള ബ്ലാങ്കറ്റ്, അതുപോലെ സ്ലീവ്സ്, ഇതിൻ്റെയൊക്കെ അരികുവശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സ്റ്റിച്ചാണ് ഈ ഒരു blanket stitch എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് blanket stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്ത പോലെ തന്നെ രണ്ട് ലൈൻസ് പാരലായിട്ടൊന്ന് കൊടുത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് വീതിയിൽ ഈ ഒരു ലൈൻസ് എടുക്കണ്ട, ഒരു അര ഇഞ്ചിൻ്റെ ഉള്ളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ രണ്ട് ലൈൻസ് കൊടുത്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മുകളിലത്തെ ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം സൂചി അടിയിൽ നിന്നും മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. ഇനി ഇതാ നമ്മൾ ഈ ഒരു ത്രെഡിനെ കറക്റ്റായിട്ട് താഴത്തേക്ക് വെക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് സൂചി കുത്താണ്ട് അവിടെ നിന്നും ഒരു അല്പം മാറിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് സൂചി അടിയിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും നേരെ മുകളിലേക്ക് ആ ഒരു മുകളിലത്തെ ലൈനിൽ കൂടി സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊന്ന് ചെയ്ത ശേഷം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ നമ്മുടെ ഈ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ ത്രെഡ് വലിക്കുന്ന സമയത്ത് ഒരുപാട് മുറുക്കി വലിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. വീണ്ടും നമ്മളിത് സൂചിനെ താഴത്തെ ലൈനിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലത്തെ ലൈനിലേക്ക് കുത്തുന്നുണ്ട്. ഇവിടെയും സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. വീണ്ടും ദാ താഴത്തെ ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താഴത്തെ ലൈനിൽ നിന്നും സൂചി അടിയിലേക്കും മുകളിലത്തെ ലൈനിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. സൂചിയുടെ അടിയിലേക്ക് ത്രെഡിനെ ഇട്ട് കൊടുത്തുകൊണ്ട് സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു blanket stitch ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ഒരു blanket stitch നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്ലാങ്കറ്റ്സ്, സ്ലീവ്സ് അതുപോലുള്ള കട്ടിയുള്ള തുണികളുടെയൊക്കെ അരികുവശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അങ്ങനെ മാത്രമല്ല, നമ്മുടെ മോട്ടിഫിലേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് അതിലേക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ രണ്ട് ലൈൻസിന് ഇടയിലായിട്ട് ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. മൂന്നിഴ നൂലിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. പക്ഷേ നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഒരുപാട് വീതിയിൽ ചെയ്യരുത്, അതുപോലെ തന്നെ ഒരുപാട് അടുപ്പിച്ചും ചെയ്യരുത്. ഒരു നിശ്ചിത അകലം വിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മുടെ blanket stitch ചെയ്യുന്നത് രണ്ട് ലൈൻസ് വരച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രണ്ട് ലൈൻസ് വരച്ചിട്ടായിരിക്കില്ല ചെയ്യുന്നത്. നമ്മൾ സാധാരണ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒരു സിംഗിൾ ലൈൻ വരച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മൾ ഈ ഒരു blanket stitch വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ ഒരു blanket stitch ആ ഒരു ഡിസൈനിന് ഉള്ളിലേക്കായിട്ട് വരുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും blanket stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ ദാ ഈ ഒരു സ്റ്റിച്ചിന് പുറത്തുകൂടി നമ്മൾ സൂചി അടിയിലേക്ക് കുത്തിയെടുക്കുകയാണ്. നമ്മൾ ചെയിൻ സ്റ്റിച്ചിലും അതുപോലെ തന്നെ ഫെദർ സ്റ്റിച്ചിലും ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ബോർഡ് താഴ്ത്തി വെച്ചിട്ട് ദാ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിവശമെടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മൾ ഈ ഒരു blanket stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു blanket സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ 17ാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത് blanket സ്റ്റിച്ചാണ്. നമ്മൾ പറഞ്ഞു ഇതൊരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. തുണികളുടെ അരികുകൾ അലങ്കാരത്തിന് വേണ്ടി മടക്കി തയ്ക്കാനായിരുന്നു ഈ ഒരു സ്റ്റിച്ച് ഉപയോഗിക്കുന്നത്. നമ്മളത് പറഞ്ഞതാണ്. ബ്ലാങ്കറ്റ്സ്, അതുപോലെ തന്നെ സ്ലീവ്സ്, അതുപോലുള്ള കട്ടിയുള്ള തുണികളുടെയൊക്കെ അരികുവശം മടക്കി തയ്ക്കുന്നതിനായിരുന്നു ഈ ഒരു സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത്. ഒരുപാട് വീതിയിൽ ചെയ്യരുത്, ഒരുപാട് വീതിയിൽ ചെയ്യരുത്, അതുപോലെ തന്നെ ഒരുപാട് അടുപ്പിച്ചും ചെയ്യരുത്. ഒരു നിശ്ചിത അകലം വിട്ട് വേണം നമ്മൾ ഈ ഒരു blanket stitch ചെയ്തെടുക്കാനായിട്ട്. വലിച്ചു മുറുക്കി തുന്നരുത്. ഞാൻ പറഞ്ഞു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ആ ഒരു ഭാഗത്തിന് മാത്രം വലിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡിസൈന് ഉള്ളിലോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ദാ ഈ ഒരു സർക്കിളിനെ ഒരു ഡിസൈനായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സർക്കിളിലേക്ക് നമ്മുടെ blanket stitch ചെയ്യേണ്ടത് ദാ ഇതുപോലെ ഈ കാണുന്ന രീതിയിൽ ഉള്ളിലേക്കായിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാണ്ട് നമ്മളൊരു ഡിസൈൻ എടുത്തു കഴിഞ്ഞിട്ട് അതിന് പുറത്തേക്ക് നമ്മുടെ blanket stitch വരുന്ന രീതിയിൽ ചെയ്യരുത്. അതാണ് പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും ഒരു ഡിസൈൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു സ്റ്റിച്ച് വരുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്, വർക്ക് ചെയ്യുന്ന സമയത്ത് ദാ ഇതുപോലൊരു പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു ഭാഗം വരികയാണെങ്കിൽ എങ്ങനെയാണത് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ ആ ഒരു പിക്ചറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ ഒരു സ്റ്റിച്ച് വരുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഇതാ ഈ ഒരു അറ്റം വരെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അറ്റം എത്തുമ്പോൾ നമ്മളിവിടെ കെട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യണം. അതിനുശേഷം ഇവിടെ നിന്നും ഒരു നിശ്ചിത അകലം വിട്ടിട്ട് ഇവിടെ നിന്ന് വീണ്ടും ആദ്യം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഇതുപോലുള്ള പോയിൻറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്ന സമയത്ത് ചെയ്യാനായിട്ട്. അതല്ലാണ്ട് ഇവിടെ വരെ വന്ന ശേഷം ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നിങ്ങൾ ഈ ഒരു ഭാഗത്തു കൂടി കറക്കിയെടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്ത ശേഷം വീണ്ടും അടുത്ത ഭാഗത്തേക്ക് ആദ്യം മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ blanket stitch ചെയ്യുന്ന ഒരു മെത്തേഡ് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിരിക്കുകയാണ്. ആദ്യം രണ്ട് ലൈൻസ് ഒന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ 1 എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഞാൻ ഈ ആരോ മാർക്ക് കാണിക്കുന്നത് സൂചി മുകളിലേക്കാണോ താഴേക്കാണോ എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം 2-ൽ കൂടി വീണ്ടും സൂചി താഴത്തേക്കും അവിടെ നിന്നും 3-ൽ കൂടി മുകളിലേക്കും എടുക്കുന്നുണ്ട്. സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് സൂചി വലിക്കുന്നത്. വീണ്ടും 4 എന്നുള്ള പോയിന്റിൽ കൂടി സൂചി താഴത്തേക്കും 5-ൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അപ്പോഴും ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫിഗർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് തന്നെ വരച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ blanket സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു blanket stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു സിമ്പിൾ പിക്ചർ നമ്മുടെ മോട്ടിഫിലേക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം റിങ്ങിലേക്കൊന്ന് ഫിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി സൂചിയിലേക്ക് ഇതാ 3 ഇഴ നൂലൊന്ന് കോർത്തെടുത്തിട്ട് അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ട് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മുടെ blanket stitch ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ദാ ഈ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ നമ്മൾ പറഞ്ഞു, നമ്മൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് 2 ലൈൻസ് കൊടുക്കാണ്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി ദാ ഈ ഒരു ഭാഗത്ത് കൂടി നമ്മളെ സൂചി അടിയിലേക്കും അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു ട്രേസ് ചെയ്തിട്ടുള്ള ആ ഒരു ലൈനിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഈ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. വീണ്ടും ദാ ഈ ഒരു താഴ്വശത്ത് നിന്ന് സൂചി അടിയിലേക്കും അവിടെ നിന്ന് ആ ഒരു ലൈനിൽ കൂടി തന്നെ സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് നമ്മളിതാ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു പിക്ചറിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ തന്നെയാണ്. അല്ലാണ്ട് ഏത് ഡിസൈൻ എടുത്താലും നമ്മൾ ഈ ഒരു blanket stitch കൊടുക്കുന്നത് പുറത്തേക്ക് വരുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. എപ്പോഴും സ്റ്റിച്ച് നമ്മുടെ ആ ഒരു പിക്ചറിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അടുപ്പിച്ചും ചെയ്യരുത്, ഒരുപാട് അകലം വിട്ടും ചെയ്യരുത്. ഒരു നിശ്ചിത അകലത്തിൽ മാത്രം ചെയ്തു പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലൈൻസ് വരയ്ക്കാണ്ട് ചെയ്യാൻ തീരെ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് നമ്മുടെ ഈ ഒരു പെൻസിൽ വെച്ചിട്ട് ഈ കാണുന്ന രീതിയിൽ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി മാത്രം ഈ ഒരു താഴ്വശത്ത് കൂടി ഒരു ലൈൻ കൊടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം അങ്ങനെ തന്നെ ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഒറ്റ ലൈനിൽ കൂടി തന്നെ ഈ ഒരു blanket stitch ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബോർഡർ സ്റ്റിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുവരെയും ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് ആകെ പഠിച്ചിട്ടുള്ളത് നമ്മുടെ ലേസി ഡേസി സ്റ്റിച്ച് മാത്രമാണ്. അതും മുഴുവനായിട്ട് ഡിസൈൻ മുഴുവനായിട്ടും അടച്ച് തയ്ക്കുന്ന ഒരു ഫില്ലിംഗ് സ്റ്റിച്ചല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡർ സ്റ്റിച്ചും കൂടി കംപ്ലീറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ കണ്ട് വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു ക്ലാസ്സുകൾ കാണുന്നത് കൊണ്ടോ അത് കണ്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടോ നിങ്ങൾക്ക് എന്തായാലും അതൊരു നഷ്ടമാവില്ല. കാരണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നിങ്ങളൊരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റുമോ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു ക്ലാസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ fashion designing പഠിക്കണം എന്ന് കരുതിയിട്ട് പഠിക്കാൻ പറ്റാതെ പോയവർ എന്തായാലും ഈ ഒരു ക്ലാസ്സുകൾ യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ഈ സ്റ്റിച്ചുകളൊക്കെ ചെയ്താൽ ഡ്രസ്സിലേക്ക് നെക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ പറ്റുമോ, നെക്കിലേക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റിച്ചുകൾ പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സുകളിലേക്കെന്നല്ല പുറത്തേക്ക് വർക്ക് ചെയ്ത് കൊടുക്കാനും പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ നമ്മൾ ഇതുവരെയും ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഫില്ലിംഗ് സ്റ്റിച്ചും കൂടി പഠിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾക്കത് കൂടുതൽ കോൺഫിഡൻസ് കിട്ടുക. ഫില്ലിംഗ് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ത്രെഡ് വെച്ചിട്ട് മാത്രമല്ല പഠിക്കുന്നത്. ഈ ഒരു ത്രെഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞ ശേഷം ബീഡ്സ് വെച്ചിട്ട്, സീക്വൻസ് വെച്ചിട്ട്, അതുപോലെ തന്നെ പല പല ത്രെഡുകൾ വെച്ചിട്ട്, റിബൺ വെച്ചിട്ട് ഒക്കെ നമ്മൾ വർക്ക് ചെയ്യാൻ പഠിക്കുന്നുണ്ട്, ഡിസൈൻ ചെയ്യാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വർക്കുകൾ ചെയ്ത് വരിക. അപ്പോൾ വർക്കുകൾ ചെയ്ത് വരുന്നതിനൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾ അത് സൂക്ഷിച്ച് തന്നെ വെക്കാൻ ശ്രമിക്കുക. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറയുന്ന പോലെ തന്നെ നിങ്ങൾ വർക്കുകൾ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് തന്നെ A4 sheet വാങ്ങിയിട്ട് അതിലേക്ക് പേസ്റ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സൂക്ഷിച്ച് വെക്കാനും എളുപ്പമുണ്ടാവും. ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ ഫയൽ സെറ്റായി കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ തന്നെ അങ്ങനെ ചെയ്യാൻ പറയുന്നത്. നിങ്ങളതൊരിക്കലും ലാസ്റ്റിലത്തേക്ക് മാറ്റി വെക്കാനായിട്ട് നിൽക്കരുത്. ലാസ്റ്റിലത്തേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പഠിക്കുന്നതല്ല, വീഡിയോസ് കണ്ട് പഠിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങളത് പെട്ടെന്നൊരു ആൽബം സെറ്റ് ചെയ്യാൻ ശ്രമിക്കുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളത് ചെയ്ത് പോകാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ഭാഗം ലാസ്റ്റ് വരെയും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ ദാ ഈ ഒരു പുറത്തുകൂടി സൂചി അടിയിലേക്ക് കുത്തിയിറക്കുകയാണ്. അതിനുശേഷം അടിവശമെടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇത്രയും ഒരു ഭാഗം നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെത്തിയിട്ടുണ്ട്. ഇനി ദാ ഈ ഒരു ചെവിയുടെ ഒരു ഭാഗമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് കൂടി സൂചി അടിയിൽ നിന്നും മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞു നമ്മളൊരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡിസൈനിനുള്ളിലേക്കായിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ദാ ഈ ഒരു സർക്കിളിൻ്റെ, ഹാഫ് സർക്കിളിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ blanket stitch ചെയ്യാനായിട്ട്. ദാ ഇവിടെ നിന്നും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഉള്ളിൽ കൂടി തന്നെ സൂചി അടിയിലേക്കും അവിടെ നിന്ന് ആ ഒരു ലൈനിൽ കൂടി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് നമ്മുടെ ഡിസൈന് ഉള്ളിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏതൊരു പിക്ചർ എടുത്താലും നിങ്ങൾ ആ ഒരു നമ്മൾ ചെയ്യുന്ന ഈ ഒരു സ്റ്റിച്ച് നമ്മുടെ ഡിസൈൻ്റെ ആ ഒരു പിക്ചറിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതാ ഈ ഒരു രണ്ട് ചെവിയുടെ ഈ ഒരു ഭാഗവും നമ്മൾ ഈ ഒരു blanket stitch വെച്ചിട്ട് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു സർക്കിളിലേക്ക് നമ്മുടെ blanket stitch വെച്ചിട്ട് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഈ ഒരു ബെയറിൻ്റെ കൈയായിട്ടാണ് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെയും നമ്മളിതാ ഈ ഒരു സർക്കിളിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ blanket stitch വരുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈനിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതാ ഇവിടെ വരെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ നമ്മളിതാ ഈ ഒരു സർക്കിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു സെയിം ഹോളിൽ കൂടി സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓരോ ഡിസൈനും ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഓരോ ഡിസൈനും വരുന്നത് ഓരോ രീതിയിലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഡിസൈനിലേക്ക് എങ്ങനെ ചെയ്താലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നീറ്റായിട്ട് കിട്ടുക എന്നുള്ളത് അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കി തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വലിയ വലിയ പിക്ചേഴ്സ് എടുത്തിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ദാ ഈ ഒരു സർക്കിൾ ചെയ്ത പോലെ തന്നെ നമ്മൾ ഈ ഒരു സർക്കിളിലേക്കും കൂടി blanket stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു രണ്ട് സർക്കിളിലേക്ക് നമ്മൾ ഈ ഒരു blanket stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫേസിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെയും ഞാൻ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് ഈ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു കണ്ണിൻ്റെ ഭാഗമൊന്നും ഫില്ല് ചെയ്ത് കാണിക്കാത്തത് നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ച് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് ഞാനത് ഫില്ല് ചെയ്ത് കാണിക്കാത്തത്. ബാക്ക് സ്റ്റിച്ച് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഹാർട്ട് ഷേപ്പിലേക്കും കൂടി നമ്മുടെ blanket stitch ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ റെഡ് കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെയും നമ്മൾ ഈ ഒരു ഹാർട്ട് ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു blanket stitch നമ്മുടെ ആ ഒരു ഡിസൈനിന് ഉള്ളിലേക്കായിട്ട് വരുന്ന രീതിയിൽ തന്നെ ചെയ്യണം. അതായത് പുറത്തേക്ക് പോവാണ്ട് നമ്മൾ നമ്മുടെ ഈ ഒരു ബേറിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ചെയ്ത പോലെ തന്നെ ആ ഒരു പിക്ചറിന് ഉള്ളിലേക്കായിട്ട് വരുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഏതൊരു ഡിസൈനാണ് എടുക്കുന്നതെങ്കിലും എത്ര ചെറിയ ഡിസൈനാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു പിക്ചറിന് ഉള്ളിലേക്കായിട്ട് സ്റ്റിച്ചുകൾ വരുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്റ്റിച്ചാണ് ഈ ഒരു blanket stitch. അതുപോലെ തന്നെ നല്ല ബലമുള്ളൊരു സ്റ്റിച്ച് കൂടിയാണ് ഈ ഒരു blanket stitch. ചെയ്ത് കഴിഞ്ഞാൽ നല്ല മുറുക്കത്തിലിരിക്കുന്ന ഒരു സ്റ്റിച്ചാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഞാൻ സൂചി കുത്തി ഇറക്കുകയാണ്, ആ ഒരു ലൈൻ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുന്നുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ത്രെഡ് കട്ട് ചെയ്യുന്നില്ല. ദാ ഇത്രയൊരു ഡിസ്റ്റൻസ് മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്നും വീണ്ടും നമ്മുടെ blanket stitch ഈ ഒരു ഡിസൈനിലേക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അത്ര കൂർത്തൊരു ഭാഗമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗം എത്തിയപ്പോൾ നമ്മുടെ blanket stitch അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാണ്ട് കണ്ടിന്യൂ ചെയ്ത് പോരുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ നോട്ട് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഷാർപ്പായിട്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ, അതായത് ലീഫ് പോലുള്ള അത്രയും ഷാർപ്പായിട്ടുള്ളൊരു ഡിസൈനാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഞാൻ നമ്മുടെ നോട്ടിൽ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ചെയ്ത മാതിരി കണ്ടിന്യൂ ചെയ്ത് പോരാണ്ട് ആ ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള ഭാഗം എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ കെട്ടിട്ട് നിർത്തുക. അതിനുശേഷം അടുത്ത സൈഡിലേക്ക് ആദ്യം മുതൽക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിച്ച് തന്നെ അതുപോലുള്ള ഡിസൈൻസ് വരുന്ന സമയത്ത് വർക്കുകൾ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു blanket stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അത് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടിഫിൻ്റെ ഉൾവശം എടുക്കുകയാണെങ്കിൽ ഇതാ നമ്മൾ ഓരോ ഭാഗത്തേക്കും കെട്ടിട്ട് നല്ല നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് നമ്മൾ ത്രെഡ് വലിച്ച് ചെയ്തിട്ടുള്ളത്. അത് ഈ ഒരു ഭാഗത്തേക്ക് ഇത്രയൊരു ഡിസ്റ്റൻസ് മാത്രം വന്നതുകൊണ്ടാണ് ആ ഒരു ഭാഗത്തേക്ക് ത്രെഡ് കട്ട് ചെയ്യാണ്ട് നൂല് വലിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മോട്ടിഫിൻ്റെ അടിവശം എടുത്തിട്ട് അതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്ത ശേഷം മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ A4 sheet വാങ്ങിയിട്ട് നിങ്ങൾ ഓരോ വർക്കുകളും കംപ്ലീറ്റ് ആവുന്ന സമയത്ത് A4 ഷീറ്റിലേക്ക് പേസ്റ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എടുക്കുകയാണെങ്കിൽ അത്ര ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ അല്ല, പക്ഷേ ഞാൻ ഈ ഒരു മോട്ടിഫ് നിറച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് പെൻഡിങ് വർക്കുകൾ വന്ന കാരണം കുറച്ച് സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് ഇവിടെ നിന്ന് അങ്ങോട്ടത്തേക്ക് ഞാൻ 2-3 ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു ഡിസൈനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് ഞാൻ നമ്മുടെ നോട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ തന്നെ ദാ ഈ ഒരു വാലിൻ്റെ ഒരു ഭാഗം വരുമ്പോൾ ദാ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ദാ ഈ ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗത്തേക്ക് ഞാൻ നമ്മുടെ blanket stitch ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ആദ്യം മുതൽക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ഷാർപ്പായിട്ടുള്ളൊരു ഡിസൈൻസൊക്കെയാണ് വരുന്നതെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ഇതുപോലെ ചെയ്ത ശേഷം ഇതൊന്ന് ഫില്ലായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ ബ്ലാങ്കായി കിടക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ക്ലോസ് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നിൽക്കേണ്ട, നിങ്ങളിതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ചെയ്ത പോലെ തന്നെ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ഈ ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് വരുമ്പോൾ ചെയ്താൽ മതിയാകും. ഈ ഒരു ഡിസൈനിലേക്ക് ഈ ഒരു കണ്ണിൻ്റെ ഭാഗത്ത് ഞാൻ ബാക്ക് സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗത്തേക്ക് സാറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാറ്റിനിലേക്കൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സുകളിൽ പഠിച്ച സ്റ്റിച്ചുകൾ മാത്രം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ തന്നെയും ഞാൻ blanket stitch വെച്ച് തന്നെയാണ് ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക, നല്ല നീറ്റായിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.